കണ്ണൂർ പോലീസ് മൈതാനിയിൽ സംസ്ഥാന സർക്കാരിന്റെ വാർഷികാഘോഷ പരിപാടിയിൽ അധിനിവേശ ശക്തികളെ അടിയറവ് പറയിപ്പിച്ച കളരിക്കരുത്തിന്റെ ചരിത്രഗാഥകൾ കോർത്തിണക്കി പയ്യമ്പള്ളി കളരി സംഘത്തിന്റെ കളരിപ്പയറ്റ് അരങ്ങിലെത്തി. 5000 വർഷം പഴക്കമുള്ള ആയോധന കലയുടെ തനിമ ഒട്ടും കുറയാതെ പി ദിനേശൻ ഗുരുക്കളുടെ നേതൃത്വത്തിൽ 18 അഭ്യാസികൾ വേദിയിൽ അങ്കം കുറിച്ചു. വന്ദനത്തോടുകൂടി ആരംഭിച്ച കളരി ഒറ്റപ്പയറ്റ്, വാൾപ്പയറ്റ്, കത്തിപ്പയറ്റ്, കുന്തപ്പയറ്റ്, വാളും പരിചയും, ഉറുമി, കോൽത്താരി, ചെറുവടിപ്പയറ്റ്, കുറുവടിപ്പയറ്റ് എന്നീ അഭ്യാസമുറകൾ വിസ്മയ കാഴ്ചയായി മാറി. 1934-ൽ മുകുന്ദൻ ഗുരുക്കളാൽ സ്ഥാപിതമായ കളരി അദ്ദേഹത്തിന്റെ വിയോഗത്തിന് ശേഷം എംജിഎസ് കളരി സംഘമായി രൂപം കൊള്ളുകയും കളരി പരിശീലനം തുടർന്നു പോവുകയും ചെയ്യുകയാണ്. തെക്കൻ ശൈലി പിന്തുടരുന്ന എംജിഎസ് കളരി സംഘം കണ്ണൂർ ജില്ലാ കളരിപ്പയറ്റിൽ ഓവറോൾ ചാമ്പ്യന്മാരായിട്ടുണ്ട്.
ഇങ്ങനൊരു പ്രശ്നം നിങ്ങളും നേരിട്ടിട്ടില്ലേ? ആരുടെയൊക്കെയോ നിർദ്ദേശങ്ങളാൽ കറക്റ്റ് ഡെസ്റ്റിനേഷനിൽ എത്താതെ പോയവരല്ലേ നമ്മളിൽ ഭൂരിഭാഗവും? ഈ അവസ്ഥ ഇനി നമ്മുടെ കുട്ടികൾക്കുണ്ടാവില്ല. കാരണം ഫ്യൂച്ചറൈറ്റ്സ് ഉണ്ടല്ലോ കൂടെ. ഇന്ത്യയിലെ ഏത് കോളേജിലേക്കും നിങ്ങളുടെ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട കോഴ്സ് പഠിക്കാൻ ഞങ്ങൾ സഹായിക്കാം. സ്കോളർഷിപ്പും റാഗിംഗ് ലഹരി വിമുക്ത ക്യാമ്പസുകളും ഫ്യൂച്ചറൈറ്റ്സ് നൽകുന്ന ഉറപ്പാണ്.
Narcotics is a dirty business.
പുതിയ ഉയരങ്ങളിലേക്ക് പറന്നുയരാം. Make your life far better with Futureites.